നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. MKViews-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവുക. അതോടൊപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ അമർത്താനായിട്ട് ശ്രമിക്കുക. ട്രേഡിങ്ങിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കൂടെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോട് കൂടി നമുക്ക് എന്ത് ചെയ്യാം, വ്യൂവിലേക്ക് പോകാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഐ ബട്ടണിലൊരു വീഡിയോ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യാം. അതുകൂടാതെ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് ഉണ്ട്. പിന്നെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക്, അതായത് 1.5 വർഷത്തെ വ്യൂസ്, വീഡിയോസ്, അതേപോലെ തന്നെ മറ്റുള്ളവരുടെ PNLs, അതേപോലെ തന്നെ പഠിച്ച ആളുകളുടെ ലൈവിൽ വരുന്നവരുടെ റിവ്യൂസ് പോസ്റ്റായിട്ടും വോയിസായിട്ടൊക്കെ കിടപ്പുണ്ട്. അത് നിങ്ങൾ സമയമെടുത്തൊന്ന് അനലൈസ് ചെയ്തതിന് ശേഷം ഈ ഒരു ചാർട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ ഉണ്ടാക്കാം എന്ന് നിങ്ങൾ 101% വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പോസിബിളായിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെയുള്ളവർക്ക് എന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. ഈ ചാർട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് എൻട്രി എക്സിറ്റ് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാനും മാർക്കറ്റിൻ്റെ ഒരു ഡയറക്ഷൻ എങ്ങനെയാണ്, കൺസോൾട്ടേഷൻ ആണോ, സ്റ്റോപ്പ് ലോസ് എവിടെ ട്രെയിൽ ചെയ്ത് വെക്കണം, മാക്സിമം ഹോൾഡ് ചെയ്താൽ എവിടം വരെയൊക്കെ കിട്ടാം എന്നുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്. അത് F&O, forex, crypto, MCXൽ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ചാർട്ടാണ്. അപ്പോൾ ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ കഴിഞ്ഞ ദിവസം മാർക്കറ്റ് എവിടെയാണ് നിന്നത്? അപ്പോൾ നമ്മൾ അവിടെ പറഞ്ഞു നിർത്തിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് നിൽക്കുന്ന ലെവലിൽ നിന്ന് മൂവപ്പ് ആയി കഴിഞ്ഞാൽ 50,635 അവിടെ ബ്രേക്ക് ആയാൽ മുകളിലേക്ക്, അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് എപ്പോഴും കൺസോൾട്ടേഷൻ സോൺ ആയിരിക്കും. ഡൗണിലേക്ക് ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ 49,607 പറഞ്ഞത്. സ്റ്റിൽ RSI upper സൈഡിലേക്കാണ് മാർക്കറ്റ് നിൽക്കുന്നത്. വളരെ എന്ത് രസമായിട്ടാണ് കർവ് ചെയ്ത് വന്നതെന്ന് നോക്കിയാൽ ഇത് എല്ലാം വാല്യൂസ് ചേഞ്ച് ഉണ്ട് കേട്ടോ, എല്ലാം ടാലിയാക്കിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പല സ്ഥലങ്ങളും ഒരുമിച്ച് സംഗമിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഞാൻ പല വീഡിയോയിലും പറയുന്നത് അതുകൊണ്ടാണ്. ഒന്നില്ല, ഈ പറഞ്ഞ പോലെ കാണുന്നവർക്ക് വളരെ സിമ്പിളാണ്, വ്യൂ പറയുന്നുണ്ട്, ഇതൊക്കെ പറയുന്നുണ്ട്. 5-8 മാസം രാപകലില്ലാതെ ആ കഥകളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാടുണ്ട് പറയാനായിട്ട്. ഏതൊരു വിജയിക്കുന്ന വ്യക്തിയുടെ പുറകിലും ഇത്തിരി ടഫായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അത് പ്രകൃതി നിയമമാണ്. അതായത് വിജയിക്കാൻ ശ്രമിക്കുന്നവർക്കേ പരാജയമുള്ളൂ. പരാജയം ഉണ്ടെങ്കിൽ അവർ വിജയിക്കാനായിട്ട് ശ്രമിക്കത്തുള്ളൂ. അപ്പോൾ എന്നുള്ള കാര്യങ്ങൾ നമ്മുടെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു വന്നാൽ മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കേണ്ടി വരും. അപ്പോൾ ഇത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടും ഒക്കെ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ജീവിത കഥകളൊക്കെ പിന്നീട് എപ്പോഴെങ്കിലും അതിൻ്റേതായ സമയത്ത് അറിയേണ്ട പറയേണ്ട സമയത്ത് പറയേണ്ട സാഹചര്യത്തിൽ അതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് വെളിപ്പെടുത്താം. ഇപ്പം അതൊന്നും പറയേണ്ട സമയമല്ല. നമുക്ക് വ്യൂ എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് നോക്കാം. അടുത്ത ദിവസം മാർക്കറ്റ് ഓപ്പൺ ചെയ്തു.
നമ്മൾ പറഞ്ഞ ലെവലിനുള്ളിൽ തന്നെയാണ് ക്യാൻഡിൽ ആദ്യത്തെ 50 മിനിറ്റ്സ് ക്ലോസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. RSI cross ഓവറായിട്ട് താഴത്തോട്ട് വരുവാണ്. സ്ട്രെയിറ്റ് കൺസോൾട്ടേഷൻ തന്നെയാണ്. ഈ RSI ഇവിടെ ക്രോസ് ഓവർ ആവാതെ നമ്മളൊരു കാരണവശാലും നമ്മൾ പിയിലേക്ക് അല്ലെങ്കിൽ സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യേണ്ട കാര്യമില്ല. RSI ദേ താഴത്തോട്ട് വന്നു, കർവ് ചെയ്ത്. എന്ത് സിമ്പിളായിട്ടാണെന്ന് നോക്കിയേ. RSI cross ഓവറായി റെഡിലേക്ക് കയറി ഓപ്പൺ ചെയ്തു. നമ്മുടെ പ്രീവിയസ് നമ്മൾ വരച്ചിട്ടൊരു വരയുണ്ട്, നിങ്ങൾക്ക് വളരെ ക്ലിയർ കട്ടായിട്ട് അത് കാണാൻ പറ്റും. അതായത് അത് അപ്പുറത്തോട്ട് സ്കിപ്പായി പോയി, അതുകൊണ്ടാണ്. ആ ഒരു വരയ്ക്ക് നിങ്ങൾ നേരത്തെ കണ്ട വരയ്ക്ക് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ടേ ഇല്ല. അവിടെ നിന്ന് ഡൗൺ ആണ്, സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നു. നോക്കിയേ, ഒരു കർവോ കാര്യങ്ങളോ ഒന്നും വന്നില്ല. എന്ത് ക്ലിയർ ആയിട്ട് ഹോൾഡ് ചെയ്യാന്ന് ഇതിൽ കൂടുതൽ പ്രൂവ് ചെയ്യാനായിട്ട് എൻ്റെ അടുത്ത് ഒന്നുമില്ല. പിന്നെ ഓരോരുത്തർക്ക് പഠിക്കാനോ മനസ്സിലാക്കാനോ ഒക്കെ ഓരോരുത്തർക്കും ഓരോ സമയമുണ്ട്. ഞാൻ എന്ത് ക്ലിയർ കട്ടായിട്ട് പറഞ്ഞാലും ചിലപ്പോൾ പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പഠിക്കാൻ പറ്റില്ല. ചിലപ്പോൾ പഠിക്കണ്ട, ഇവൻ തട്ടിപ്പാണ് വെട്ടിപ്പാണ്, ഇവൻ്റെ ചാർട്ടൊരു ഗുണമില്ല എന്ന് തീരുമാനിക്കുന്നവരായിരിക്കും ചിലപ്പോൾ എൻ്റെ അടുത്ത് പഠിക്കാനായിട്ട് വരുന്നത്. അതൊക്കെ ദൈവനിയോഗമാണ്. അപ്പോൾ അത് അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരിക്കണം. അല്ലാതെ ഈ പറഞ്ഞ പോലെ എന്തു പറയാനാ. ബാക്കി നമുക്ക് വ്യൂവിലേക്ക് പോവാം. നിൽക്കുന്ന ലെവലിൽ നിന്ന് കഴിഞ്ഞ ദിവസം മാർക്ക് ചെയ്തിട്ട് അതേ ലെവൽ തന്നെ അടുത്ത സപ്പോർട്ട് എടുക്കാനുള്ളൊരു ഏരിയ എന്ന് വെച്ചാൽ 49,607 നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തോട്ട് വന്നാൽ മാർക്കറ്റ് നെക്സ്റ്റ് സപ്പോർട്ട് എടുക്കാനുള്ളൊരു ഏരിയ നമ്മൾ ഇന്നലെ മാർക്ക് ചെയ്ത് വെച്ചത് ഈ ഒരു ലെവലാണ് മാർക്ക് ചെയ്ത് വെച്ചത്. 49,607 മാർക്കറ്റ് സപ്പോർട്ട് എടുക്കാൻ വരാനുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് മുമ്പ് 49,755 കൂടെ ഉണ്ട് ഒരു സപ്പോർട്ട് സോൺ. അതും ബ്രേക്ക് ചെയ്താലാണ് 49,607 സപ്പോർട്ട് എടുക്കാൻ വരുള്ളൂ. ഇവിടെ RSI cross over ആവാതെ നമുക്കൊരു മൂവ്മെൻറ്റ് എന്തായാലും അപ് സൈഡിലേക്ക് സിയിലേക്ക് നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ ഇത് ക്രോസ് ഓവർ ആവുകയും നിലവിലുള്ള ഏരിയ സപ്പോർട്ടായിട്ട് നിൽക്കുകയും ചെയ്തു കഴിഞ്ഞാൽ മാർക്കറ്റ് മൂവ് ചെയ്യാൻ പോകുന്നൊരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ 50,297 കൺസോൾട്ടേഷൻ സോണിലേക്കോ 50,530 മാർക്കറ്റ് മൂവ് ആകാനായിട്ടുള്ള പോസിബിലിറ്റീസാണ്. നിലവിൽ തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, എൻ്റേതായിട്ടുള്ളൊരു സ്ട്രാറ്റജി ചാർട്ടാണ് പഠിപ്പിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അതും കൂടെ മനസ്സിൽ വെക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഫ്യൂച്ചറിൽ പറയാനുള്ളത്. അപ്പോൾ ഇൻഡെക്സിലാണെങ്കിലും നോക്കിയേ, ഇന്നലത്തെ വ്യൂ തന്നെ അതേപോലെ തന്നെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് ഒരു ഡൗൺ വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ 49,725-ലാണ് ഏകദേശം മാർക്കറ്റ് നിൽക്കുന്നത്. അവിടെ നിന്ന് ഡൗണിലേക്ക് വന്നാൽ 49,526 സപ്പോർട്ട് സോണാണ്. അവിടെ നിന്നും ബ്രേക്കായാൽ 49,062 സപ്പോർട്ട് സോണാണ്. ഈ സപ്പോർട്ട് സോൺ എന്ന് പറയുമ്പോൾ PEക്ക് ടാർഗറ്റ് സോണായിട്ടും നമുക്ക് വെക്കാം കേട്ടോ. അപ്പോൾ നിൽക്കുന്ന ആ ഒരു ലെവലിൽ നിന്ന് മാർക്കറ്റ് റിവേഴ്സ് ആയി കഴിഞ്ഞാൽ പ്രതീക്ഷിക്കുന്നൊരു ഏരിയ 50,139, അതിൻ്റെ പൊക്കത്തൊരു റെഡും കൂടെ ഉണ്ട് 50,255. അവിടെ നിന്നും മാർക്കറ്റ് മൂവ് ചെയ്ത് പോയാലാണ് മാർക്കറ്റ് 50,769-ലേക്ക് പോണത്. ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. ഇനി നമുക്ക് സ്ട്രൈക്ക് കൂടെ ഒന്ന് നോക്കാം. സ്ട്രൈക്കിൽ സി സൈഡിലേക്ക് നമ്മൾ നോക്കുന്നത് 49,500-ഉം 49,700, 50,000. പിയിലാണെങ്കിൽ 50,000, 49,800, 49,700, 49,500, 49,000. പിന്നെ സിയിൽ നാളെ എക്സ്പയറി ആയതുകൊണ്ട് ഒന്ന് രണ്ട് സ്ട്രൈക്ക് കൂടെ പറയാം. 50,500 നല്ലൊരു സ്ട്രൈക്കാണ്. മൂവ്മെൻറ്റ് കിട്ടിയാൽ നല്ല രീതിയിൽ, നല്ല മൂവ് കിട്ടിയാൽ നല്ല രീതിയിൽ മൂവ് ചെയ്യാനുള്ള സ്ട്രൈക്കാണ് 50,500, 51,000. ഇത് നല്ല സ്ട്രൈക്കാണ്. മാസീവ് മൂവ്മെൻ്റ് ഒക്കെ കിട്ടിയാൽ മാത്രമായിട്ട് 51,000 മൂവ് ചെയ്യത്തുള്ളൂ, അല്ലെങ്കിൽ മെൽറ്റായി പോകും. അപ്പോൾ പിന്നെ 51,500 7.75 പൈസക്കൊക്കെ കിടപ്പുണ്ട്. അതൊക്കെ ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിയിട്ട് എടുത്തിട്ടേ കാര്യമുള്ളൂ. രാവിലെ തന്നെ എടുത്തിട്ടിട്ട് കാര്യമില്ല, അതൊക്കെ സീറോ ആയി പോകും. ഒരു മൂവ്മെൻറ്റ് കൺസോൾട്ടേഷന് ശേഷം ഒരു ബിഗ് മൂവ്മെൻ്റ് ഒക്കെ നടക്കുന്നു എന്നുള്ള തോന്നലുള്ളപ്പോഴാണ് അതൊക്കെ എടുത്തിട്ട് കാര്യമുള്ളൂ. അത് ഞാനങ്ങനെ പ്രോത്സാഹിപ്പിക്കാറില്ല. എപ്പോഴും നമ്മൾ കാശ് ഉണ്ട്, അപ്പോൾ കൂടുതൽ സാധനം കൂടുതൽ ലോട്ട് സൈസ് നമുക്ക് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പലരും ഇപ്പോൾ ഇൻ the മണിയിൽ ഏറ്റവും നിയറസ്റ്റായിട്ട് നിൽക്കുന്ന 10 ലോട്ട് അല്ലെങ്കിൽ 2 ലോട്ട് എടുക്കാനുള്ള പൈസയെ നിങ്ങളുടെ കയ്യിലുള്ളൂ. പക്ഷേ ആ 7 രൂപയുടെ സാധനം നിങ്ങൾക്ക് 10-ന് പകരം 1000 ക്വാണ്ടിറ്റി മേടിക്കുക എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്കുണ്ട്. അത് ഏറ്റവും വലിയ മണ്ടത്തരാണ്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇതൊരു ഗ്യാംബ്ലിംഗ് ആണെന്ന് കാണുന്നവരാണ് അങ്ങനെ എടുക്കുന്നത്. അവിടെ ഒരു ഉറപ്പുമില്ല പോകില്ലയോ എന്നുള്ള കാര്യങ്ങൾ. എപ്പോഴും നിങ്ങൾ ഏതോ സമയത്ത് ഒരു ലോട്ടറി കോൾ വന്നപ്പോൾ നിങ്ങൾ അതേപോലെ എടുത്തു, അന്ന് പ്രോഫിറ്റായെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കടവും വേലയും മേടിച്ച് എല്ലാ വ്യാഴാഴ്ച അത് തന്നെ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ, വല്ല ബുധനാഴ്ചയും ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ അതൊന്നും സക്സസ് ആവണമെന്നില്ല. നിങ്ങളെ വലിയ കടത്തിലേക്ക് തള്ളിവിടാനായിട്ടുള്ള സാഹചര്യങ്ങളാണ്. അത് ഗ്യാംബ്ലിംഗ് ആണ് പക്ക. ലോട്ടറി കോൾ എന്ന് പറയും, സീറോ ടു ഹീറോ എന്നൊക്കെ പറയും. അതൊക്കെ ഗ്യാംബ്ലിംഗ് ആണ്. നമുക്ക് ഇൻ the മണിയിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു എംപ്ലോയി, ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ നിഫ്റ്റിയാണ് ഓപ്ഷൻ ബൈയിങ് ചെയ്യണേ. ആ നിഫ്റ്റി എന്ന് പറഞ്ഞ കമ്പനിയിലെ ഒരു എംപ്ലോയി ആണ് ഞാൻ. അപ്പോൾ അതിൽ ഞാൻ ആദ്യം എന്താണ് ഒരു ക്ലർക്കായിട്ടാണ് ഞാൻ ജോലി ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഡെയിലി 500 രൂപയായിരിക്കും ചിലപ്പോൾ എൻ്റെ സാലറി. ഞാനതൊരു 6 മാസം കഴിയുമ്പോഴത്തേക്കും കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായി കഴിയുമ്പോൾ എനിക്കെന്ത് ചെയ്യും, അപ്ഡേഷൻസ് വരും. ഞാനപ്പോൾ അവിടുത്തെ ക്ലർക്കിൻ്റെ മുകളിലായി. അപ്പോൾ എൻ്റെ ടാർഗറ്റ് ഒരു 1000 ആയിരിക്കും. അങ്ങനെ ഒരു വർഷം, 2 വർഷം, 2.5 വർഷം കൊണ്ടൊക്കെ ഞാനൊരു മാനേജർ ലെവലിലേക്കോ അങ്ങനെ ഒരു ലെവലിലേക്ക് വന്നുമ്പോൾ ഞാൻ ചിലപ്പോൾ 20 ലോട്ടിലും 21 ലോട്ടിലൊക്കെ എടുത്തിട്ട് ഹോൾഡ് ചെയ്യുന്നൊരു കപ്പാസിറ്റി എനിക്ക് കിട്ടും. അപ്പോൾ എൻ്റെ ഡെയിലി ടാർഗറ്റ് 20,000 തൊട്ട് 50,000 വരെ ആയിരിക്കും. അതല്ലാതെ ഉള്ള കാശ് മുഴുവനും കൊണ്ടിട്ടിട്ട് നിങ്ങൾക്ക് നാളെ ഒറ്റ ദിവസം കൊണ്ട് മാനേജരാവാന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ നിങ്ങളത് ഈ വീഡിയോട് കൂടി ബിഗിനേഴ്സ് അതങ്ങ് നിർത്തിക്കോ. അപ്പം ഞാൻ ഇതൊക്കെ ഞാൻ കുറേ കണ്ടിട്ടുള്ളതാണ്, കേട്ടിട്ടുള്ളതാണെന്നൊക്കെ ഒരു തോന്നലുണ്ടാവും. അപ്പം ഇത് നിങ്ങളൊന്നൊരു പേപ്പറിൽ നോട്ട് ചെയ്ത് വെക്കുക. 6/8/2024 എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരോട് ഞാനിങ്ങനെ ഒരു കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടേതായ ശൈലിയിൽ ഞാനീ പറഞ്ഞ ശൈലിയിൽ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഒരു 6 മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്നെ ഒന്ന് വിളിക്കാം. അന്ന് പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു, ഫണ്ട് വാഷ് ഔട്ടായി, വലിയ കടക്കാരനായി നാട് വിടേണ്ടി വന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാട്ടോ നമ്മളൊരു പാർട്ട് 1 തുടങ്ങി വെച്ചിരിക്കുന്നത്. അതിൽ അടുത്തൊരു സ്റ്റെപ്പ് പ്രിപ്പറേഷനാണ്. അതായത് മനസ്സിൽ കുറച്ച് വൺ not എഴുതി വെക്കും, ആ വൺ നോട്ടിനെ ബേസ് ചെയ്തിട്ടാണ് അതിൽ വിവരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതിൽ വരുന്നുണ്ട് ഭാവിയിൽ. എനിവേ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നാളെ നല്ലൊരു ട്രേഡിംഗ് ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.